മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കയ്യേറ്റം ചെയ്തെന്ന് പരാതി. ഔദ്യോഗിക ആവശ്യത്തിനെത്തിയപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി SG Premji മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് പരാതി. ഇൻലാൻഡ് നാവിഗേഷന്റെയും കുട്ടനാട് പാക്കേജിന്റെയും ചുമതലയുള്ള ആലപ്പുഴയിലെ ഇറിഗേഷൻ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാലാണ് പരാതിക്കാരൻ. സലിം മലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സലിം, എന്താണ് അവിടെ സംഭവിച്ചത്? ശ്യാം ഗോപാലിന്റെ പരാതി എന്താണ്? സലിം മലിക് അല്പസമയത്തിനകം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കയ്യേറ്റം ചെയ്തു എന്ന പരാതി. ഔദ്യോഗിക ആവശ്യത്തിനെത്തിയപ്പോഴാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി SG Premji മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചത് എന്നാണ് പരാതി. സലിം മലിക് ഇപ്പോൾ ചേരുന്നുണ്ട്. സലിം, എന്താണ് ഈ ശ്യാം ഗോപാലിന്റെ പരാതി? ഇതിന്മേൽ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
വേണു, ഈ ശ്യാം ഗോപാൽ, അതായത് അത് ജലവിഭവ വകുപ്പിന്റെ ഓഫീസിലേക്ക് മന്ത്രി റോഷി അഗസ്റ്റിനെ കാണാനെത്തിയ ചീഫ് എഞ്ചിനീയറാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിന്റെ ആധാരമായ വിഷയമായി ചൂണ്ടിക്കാണിക്കുന്നത് മന്ത്രിയെയോ അതല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയെയോ കാണാനായി ഇദ്ദേഹം ഇവിടേക്ക് ഈ മന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. എത്തിയ സമയത്ത് ഇരുവരും അവിടെ ഉണ്ടായിരുന്നില്ല. പകരം മന്ത്രിയുടെ സ്റ്റാഫിലുണ്ടായിരുന്ന, പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ് ഈ പ്രേംജി. അദ്ദേഹം ഈ ശ്യാം ഗോപാലിനെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് പരാതി. ആദ്യം ഓഫീസിൽ മറ്റൊരു ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നുൾപ്പെടെ പറയുകയായിരുന്നു. അതിന് വഴങ്ങാത്തതിനെ തുടർന്ന് പിന്നീട് മർദ്ദിച്ചു എന്നും പരാതിയുണ്ട്. അതിന് തൊട്ടു പിന്നാലെ തന്നെ സെക്രട്ടേറിയറ്റ് വളപ്പിലുള്ള ക്ലിനിക്കിൽ പോയി ശ്യാം ഗോപാൽ ചികിത്സ തേടിയിട്ടുണ്ട്. ചികിത്സ തേടുകയും കൈക്കും മുതുകിനും മുറിവുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. ഇതെല്ലാം കൂടി വെച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് വകുപ്പ് സെക്രട്ടറിക്കും ഒപ്പം മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മന്ത്രി ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് കേട്ടു, പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. അതേസമയം അഡീഷണൽ സെക്രട്ടറി ഒരു പരാതി ആ നിലയിൽ ലഭിച്ചിട്ടുണ്ട്, അതിൽ വിശദമായ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ള നിലയിലേക്ക് കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് തന്നെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്നതിനെ വലിയ ഗൗരവത്തോടു കൂടിയാണ് കാണുകയും ചെയ്യുന്നത്. വേണു.
ശരി, സലിം മലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.